എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. പെന്തക്കോസ്ത് സമൂഹവും ഈ വർഷത്തെ ക്രിസ്മസ് അതിഗംഭീരമായി ആഘോഷിച്ചു. നോർത്ത് ഇന്ത്യയിൽ മാത്രമല്ല, കേരളത്തിലും മിക്കയിടങ്ങളിലും ക്രിസ്മസ് ആഘോഷം അതിഗംഭീരമായി നടന്നു. ഒരു വീഡിയോ നിങ്ങളെ കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണുക.
ത്തിനായി ഞങ്ങൾ അവിടുത്തെ സ്തുതിക്കുന്നു. വളരെ പ്രാർത്ഥനയോടെ ഇന്ന് ഈ ഉച്ച കഴിഞ്ഞ് ക്രമീകരിച്ചിരിക്കുന്ന ഈ സന്ദേശ റാലി ഏറ്റവും അനുഗ്രഹിക്കപ്പെടുവാൻ അങ്ങ് സഹായിക്കണമേ. ജനഹൃദയങ്ങളിൽ യേശുക്രിസ്തുവിന്റെ ദിവ്യ സമാധാനം പകരുവാൻ ഈ സന്ദേശയാത്ര ഉതകുവാൻ ദൈവം ഇടയാക്കണമേ. ഞങ്ങൾ പങ്കുവയ്ക്കുന്ന ദിവ്യ സന്ദേശവും കൈമാറുന്ന ഓരോ ട്രാക്റ്റുകളും ദൈവനാമ മഹത്വത്തിനായി തീരുവാൻ ഇടയാക്കണം. ഇതിനെ സംബന്ധിക്കുവാൻ എത്തിച്ചേർന്നിരിക്കുന്ന അങ്ങയുടെ വിശ്വസ്ത ഭടന്മാർക്കായി സ്തോത്രം ചെയ്യുന്നു. എല്ലാ പ്രിയമുള്ളവരെയും ദൈവം അനുഗ്രഹിക്കണം, കൃപയിൽ മറയ്ക്കണമേ. ഞങ്ങളുടെ ആത്മീയ പ്രവർത്തനത്തെ ഇതുവരെയും സഹായിച്ച ദൈവത്തിന്റെ സാമീപ്യത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഈ ആത്മീയ സംഗമത്തെ ദൈവം ആശീർവദിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. തുടർന്നുള്ള യാത്രയിൽ ഞങ്ങളോട് കൂടെയിരിക്കണം. ദൈവവചനം പറയുന്ന, പാടുന്ന, പരസ്യമായി തെരുക്കോണിൽ യേശുക്രിസ്തുവിനെ സാക്ഷിക്കുന്ന ഞങ്ങളുടെ എല്ലാ പ്രിയമുള്ളവരെയും അവിടുന്ന് അനുഗ്രഹിക്കണം. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം ചെയ്യുന്നു, യേശു ക്രിസ്തുവിൻ വിലയേറിയ നാമത്തിൽ തന്നെ.
ഇത് ഒരു പെന്തക്കോസ്ത് സഭയുടെ ക്രിസ്മസ് ആഘോഷമാണ്. ഇത് അസംബ്ലി ഓഫ് ഗോഡ് എന്ന സഭയാണ് ഈ ക്രിസ്മസ് ആഘോഷം നടത്തിയിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ പെന്തക്കോസ്ത് പ്രസ്ഥാനമാണ് അസംബ്ലി ഓഫ് ഗോഡ്. ഏതാണ്ട് 7 കോടിയോളം വിശ്വാസികൾ അസംബ്ലി ഓഫ് ഗോഡ് എന്ന ഈ പെന്തക്കോസ്ത് സഭയിലുണ്ട് എന്നാണ് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. എന്നാൽ മറ്റ് ഇതര സഭകളിൽ നിന്ന്, അതായത് ഇന്ത്യ പെന്തക്കോസ്തൽ ദൈവസഭ, ചർച്ച് ഓഫ് ഗോഡ്, ഷാരോൺ, ഇതുപോലെയുള്ള പെന്തക്കോസ്തൽ സഭകളിൽ നിന്ന് വളരെ വ്യത്യസ്തമായി നിലനിൽക്കുന്ന ഒരു സഭയാണ് അസംബ്ലി ഓഫ് ഗോഡ്. മറ്റുള്ള സഭകൾ ആഭരണ വർജനം നടത്തുമ്പോൾ AG സഭയ്ക്ക് ആഭരണം ധരിക്കുന്നതിന് കുഴപ്പമില്ല. ഇന്ത്യയിൽ ഉടനീളം അസംബ്ലി ഓഫ് ഗോഡ് സഭ എടുത്ത് പരിശോധിച്ചാൽ അവിടെ ആഭരണം ധരിക്കുന്നതിന് യാതൊരു വിലക്കുമില്ല. ഓരോ സംസ്കാരത്തിനനുസരിച്ച് അവരുടെ രീതി അനുസരിച്ച് ഉള്ള സുവിശേഷ പ്രവർത്തനമാണ് പൊതുവെ AG സഭ, അസംബ്ലി ഓഫ് ഗോഡ് എന്ന സഭ മുമ്പോട്ട് വെക്കുന്നത്.
നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ മിക്ക അസംബ്ലി ഓഫ് ഗോഡ് ചർച്ചുകളിലും ക്രിസ്മസ് ആഘോഷം അതിഗംഭീരമായി നടന്നു. ചില പെന്തക്കോസ്റ്റൽ സഭകളിലൊക്കെ ഒരു വർഷം മുമ്പ് തന്നെ രസീത് കുറ്റി അടിക്കുകയും ക്രിസ്മസിന് വേണ്ടി പ്രത്യേക പിരിവുകളും കാര്യങ്ങളൊക്കെ നടന്നു. എന്നാൽ പെന്തക്കോസ്റ്റൽ സഭകളുടെ ആസ്ഥാന കേന്ദ്രമാണ് എന്നവകാശപ്പെടുന്ന കേരളം വളരെ വ്യത്യസ്തമായിട്ടാണ് നിലനിൽക്കുന്നത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ മിക്ക ചർച്ചുകളും പെന്തക്കോസ്റ്റൽ സഭകളും ക്രിസ്മസ് ആഘോഷം ആരംഭിച്ചിരിക്കുന്നു. എന്നാൽ അതിന് ക്രിസ്മസ് ആഘോഷം എന്നല്ല പേരിട്ടിരിക്കുന്നത്, ക്രിസ്മസ് ദിന സന്ദേശ റാലി, സംഗീത വിരുന്ന്. അപ്പോൾ ഏത് രീതിയിൽ എഴുതിയാലും ഒരു ക്രിസ്മസ് ആഘോഷമാണ്. അപ്പോൾ കഴിഞ്ഞ വർഷത്തിൽ നിന്ന് വ്യത്യസ്തമായി ഈ വർഷം അല്പം കൂടെ മാറി. സാന്താക്ലോസിൻ്റെ തൊപ്പിയൊക്കെ വെച്ചു, സാന്താക്ലോസിൻ്റെ ഉടുപ്പൊക്കെ ഇട്ടു, ചില സ്ഥലങ്ങളിൽ സാന്താക്ലോസിനെ തന്നെ തയ്യാർ ചെയ്തു. ഒരു കാലത്ത് പെന്തക്കോസ്റ്റൽ സഭകൾക്ക് ഇതൊരു വലിയ അലർജിയായിരുന്നു. ക്രിസ്തുമസ് എന്ന് കേൾക്കുമ്പോൾ തന്നെ ചതുർത്ഥിയായിരുന്നു. പൊതുവെ പെന്തക്കോസ്റ്റൽ സഭകളൊക്കെ ചെയ്യുന്നത് ക്രിസ്മസ് ദിനമാകുമ്പോഴത്തേക്കും ഒരു ഉപവാസ പ്രാർത്ഥന സംഘടിപ്പിക്കും. കാര്യം ഇത്രയേ ഉള്ളൂ, ക്രിസ്മസ് ദിനത്തിൽ ആരും കത്തോലിക്കരുടെയോ യാക്കോബക്കാരുടെയോ മറ്റ് CSIക്കാരുടെയോ മാർത്തോമക്കാരുടെ വീടുകളിൽ പോയി കേക്ക് കഴിക്കരുത്, അല്ലെങ്കിൽ ഒരു നേരം ആഹാരം കഴിക്കരുത്. അതിനുള്ള ഒരു പ്രതികാര നടപടി എന്ന പോലെയാണ് ഒരു ഉപവാസ പ്രാർത്ഥന സംഘടിപ്പിച്ചത്. ആത്മീയതയൊന്നും ഉണ്ടായിട്ടല്ല, വെറുതെ സമൂഹത്തോടൊരു പ്രതിഷേധം. രാഷ്ട്രീയ പാർട്ടിക്കാർ പ്രതിഷേധം നടത്തുന്നത് ജാഥയായിട്ടും കൊടിയും ഒക്കെ പിടിച്ച് റോട്ടിലൂടെ പ്രദക്ഷിണം നടത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരേഡ്, പന്തം കൊളുത്തി പ്രകടനം. ഞാൻ ആദ്യമായിട്ട് ഞങ്ങളുടെ നാട്ടിൽ പന്തം കൊളുത്തി പ്രകടനം കണ്ടു ചെറുപ്പത്തിൽ. അപ്പോൾ ഞാൻ എൻ്റെ ചാച്ചനോട് ചോദിച്ചു, ഇത് എന്നാന്ന് ചോദിച്ചു. പറഞ്ഞു, ഇതാണ് പന്തം കൊളുത്തി പ്രകടനം. അതായത് ഈറ്റ വെട്ടിയെടുത്ത് അതിൻ്റെ അകത്ത് മണ്ണെണ്ണ ഒഴിച്ച് അതിൻ്റെ അകത്ത് തിരിയിട്ട് ആളുകൾ പന്തം കൊളുത്തി പ്രകടനം നടത്തുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരാണ് ഈ പന്തം കൊളുത്തി പ്രകടനം നടത്തുന്നത് രാത്രിയിൽ. അപ്പോൾ ഇങ്ങനെ കാണാം, ഒരു 10-100 വിളക്ക് ഇങ്ങനെ പോകുന്നു, കുറേ ആളുകൾ ഈ ഗുലാബ് സിന്ദാബാദൊക്കെ വിളിച്ചുകൊണ്ട് പോകുന്നു. അതവരുടെ പ്രതിഷേധമാണ് എന്ന് പറഞ്ഞ പോലെ പെന്തക്കോസ്തുകാരുടെ ഒരു പ്രതിഷേധമായിരുന്നു ഈ ക്രിസ്മസ് ദിനത്തിലും ഈസ്റ്റർ അതുപോലെ ദുഃഖവെള്ളി ദിനങ്ങളുമുള്ള ഉപവാസ പ്രാർത്ഥന.
എന്നാൽ ഇത് മുഴുവൻ മാറ്റം വന്നിരിക്കുന്നു. ഈ മാറ്റം വരാനുള്ള കാരണം എന്താ? ആത്മീയത കുറഞ്ഞു പോയതാണോ? അല്ല, മറിച്ച് ഒരു കാലത്ത് പെന്തക്കോസ്തൽ സമൂഹത്തിലുള്ള ആളുകൾ, കേരളത്തിൽ താമസിക്കുന്നവർ പുറം ലോകം കണ്ടിട്ടില്ലായിരുന്നു. എന്ന് പറഞ്ഞാൽ വിദേശ യാത്രകളൊന്നും നടത്തിയിട്ടില്ല. ഇപ്പോൾ ഒരു വീട്ടിൽ നിന്ന് ഏറ്റവും കുറഞ്ഞത് ഒരാളെങ്കിലും വിദേശ രാജ്യങ്ങളിലുണ്ട്. ചില വീടുകളിൽ നിന്ന് രണ്ടും മൂന്നും ആളുകളുണ്ട്. അത് അമേരിക്കയിലും കാനഡയിലും ഇംഗ്ലണ്ടിലും ഫ്രാൻസിലും ഇറ്റലിയിലും ജർമ്മനിയിലും അതുപോലുള്ള മറ്റ് രാജ്യങ്ങളിലും ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ചെന്ന് മനുഷ്യനെ കുറിച്ച് കാണുകയും മനുഷ്യനെ എന്ന് പറഞ്ഞാൽ ജീവിത രീതികൾ കാണുകയും മനുഷ്യൻ മനുഷ്യനായിട്ട് ജീവിക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടു പഠിക്കുകയും ചെയ്തു. അവിടെ ജോലി ചെയ്യണം. അത് മാത്രമല്ല, അവിടെ ബഹളവും അലമ്പും ഒന്നും പാടില്ല. ഇവിടുത്തെ ഒരു ഉടായ്പ പരിപാടികളും വിദേശ രാജ്യങ്ങളിൽ നടക്കില്ല. ഇതൊക്കെ കണ്ടും കേട്ടും പഠിച്ച് ശരിക്കും പറഞ്ഞാൽ ഒരു മനുഷ്യപ്പറ്റുള്ളവരായി മാറി. അങ്ങനെ വന്നപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ ക്രിസ്മസ് ആഘോഷവും ക്രിസ്മസിന് നല്ല വസ്ത്രമൊക്കെ ധരിച്ച് പള്ളിയിലൊക്കെ പോവുകയും കേക്ക് മുറിക്കുകയും ഒരു സാഹോദര്യ സ്നേഹം, മറ്റുള്ള മതങ്ങളെ സ്നേഹിക്കാനും അവരെ ക്രിസ്മസിന് ക്ഷണിക്കാനും അവർക്കൊരു നേരം ഭക്ഷണം കൊടുക്കാനും ഒക്കെയുള്ള ഇതൊക്കെ കണ്ടു കേട്ടു മനസ്സിലാക്കി. ഇപ്പോൾ ഒരു കാലത്ത് കുണ്ടിലിരിക്കുന്ന തവളയെപ്പോലെ, ഒരു കുളത്തിൽ, ഒരു പൊട്ടക്കുളത്തിൽ കിടക്കുന്ന ഒരു തവളയെപ്പോലെ പുറം ലോകം കാണാതെ ജീവിച്ച പെന്തക്കോസുകാർ ഇന്ന് ലോകരാജ്യങ്ങളിൽ മുഴുവൻ എത്തപ്പെട്ടു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അത് പ്രധാനമായിട്ട് ടെക്നോളജിയുടെ ഒരു വളർച്ചയാണ്. കാരണം ഇൻ്റർനെറ്റിൻ്റെ വളർച്ച, മൊബൈൽ ഫോണിൻ്റെ കണ്ടുപിടുത്തം, യൂട്യൂബ്, ഫേസ്ബുക്ക്, വാട്സപ്പ് പോലുള്ള സോഷ്യൽ മീഡിയകൾ, ഇങ്ങനെ വിവിധങ്ങളായ രീതിയിലുള്ള ഈ സോഷ്യൽ മീഡിയയുടെ വളർച്ചയും ടെക്നോളജിയുടെ ഒരു വളർച്ചയാണ് പ്രധാനമായിട്ടും മനുഷ്യനെ ഈ ലോകരാജ്യങ്ങളിലേക്ക് എത്തിച്ചത്. അങ്ങനെ അവിടെയെല്ലാം ചെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ മനുഷ്യന് കുറച്ചും കൂടെ വിവരം വെച്ചു, ബോധമുണ്ടായി. ഇപ്പോൾ ഈ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇവിടെ കിടന്ന് ഈ ക്രിസ്മസിനെതിരെ ബഹളം വെക്കുകയും അലമ്പുണ്ടാക്കുകയും പ്രതിഷേധം നടത്തുകയൊക്കെ ചെയ്യുന്ന ആളുകൾ ഇവരൊന്നും ലോകം കണ്ടിട്ടുള്ളവരല്ല. മനുഷ്യനെന്താണ്, മനുഷ്യത്വം എന്താണ്, സാഹോദര്യം എന്താണ്, സ്നേഹം എന്താണ്, മറ്റ് മതങ്ങൾ എന്താണ്, ഇതൊന്നും അറിയത്തില്ലാത്ത കുറേ കോമരങ്ങളാണ് ഇവർ. എന്ന് പറഞ്ഞ പോലെ മനുഷ്യന് കുറേയൊക്കെ വിവരവും വെളിവും വെച്ചു. ഇപ്പോൾ അന്ന് ക്രിസ്മസിനെ എതിർത്തവരും ക്രിസ്മസിനെ എതിർത്ത് സംസാരിച്ചവരും അന്ന് ക്രിസ്മസ് ആഘോഷിക്കാൻ പാടില്ല, ഇത് സൂര്യദേവൻ്റെ ജന്മദിനമാണ്, അതുകൊണ്ട് ക്രിസ്ത്യാനികളിത് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് പ്രശ്നമുണ്ടാക്കിയ ആളുകളൊക്കെയും ഇന്ന് ക്രിസ്മസ് ആഘോഷങ്ങളിൽ പങ്കെടുക്കുകയും അതോടൊപ്പം തന്നെ ആശംസകൾ നേരുകയും അതോടൊപ്പം തന്നെ ഫേസ്ബുക്കിലും ഒക്കെ പിന്നെ ക്രിസ്മസിൻ്റെ ഫോട്ടോകളും കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ എന്തായാലും ഈ ക്രിസ്മസ് ദിനം മറ്റുള്ളവരോട് ക്രിസ്തുവിനെക്കുറിച്ച് പറയുവാനും പ്രത്യേകിച്ച് ക്രിസ്തീയ സ്നേഹം പങ്കുവയ്ക്കാനുള്ളൊരു അവസരമാണ്. എന്തായാലും വരുന്ന ആളുകളിൽ എല്ലാ പെന്തക്കോസ്തൽ സഭകളും ക്രിസ്മസ് കരോൾ സർവീസ് നടത്തും, ക്രിസ്മസിന് പ്രത്യേക പ്രാർത്ഥന നടത്തും, ക്രിസ്മസിന് ക്രിസ്മസ് ട്രീ വയ്ക്കും, ക്രിസ്മസ് കേക്ക് മുറിക്കും. അതുമാത്രമല്ല, വലിയ ആർഭാടങ്ങളും ആഘോഷങ്ങളുമായി പെന്തക്കോസ്തൽ സമൂഹം മുമ്പോട്ട് പോകും എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഈ രീതി വെച്ച് മനസ്സിലാകുന്നത്. അന്നുണ്ടായിരുന്ന അറിവ് വെച്ച് അവർ അന്ന് അങ്ങനെ പ്രവർത്തിച്ചു. ഇപ്പം മനുഷ്യന് കുറച്ചും കൂടെ വിവരം വെച്ചു എന്നോർത്തുകൊണ്ട് ക്രിസ്മസ് ആഘോഷിക്കണമെന്നോ ആഘോഷിക്കണ്ടോ എന്നുമല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഒരു കാലത്ത് ഇതിനെയൊക്കെ എതിർത്ത് നിന്നവർ ഇപ്പോൾ ഇതിനെയൊക്കെ തിരിച്ചെടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നു എന്നുള്ളതാണ് ഞാൻ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. എന്തായാലും ഈ ക്രിസ്മസ് ദിനത്തിൽ ഇത്തരം പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്നതോടുകൂടി കുറച്ച് പേരോടെങ്കിലും സുവിശേഷം പങ്കുവയ്ക്കുവാനായിട്ടൊരു നല്ല അവസരം ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. എന്നാൽ മുൻകാലങ്ങളിൽ ഇത് പെന്തക്കോസ്തൽ സമൂഹം ഈ സുവിശേഷം പങ്കുവയ്ക്കാനുള്ള ഈ സന്ദർഭത്തെ ഉപയോഗിച്ചില്ല. അങ്ങനെ ഉപയോഗിച്ചിരുന്നെങ്കിൽ പല കാര്യങ്ങളും നമുക്കിവിടെ ചെയ്യാൻ കഴിയുമായിരുന്നു. എന്തായാലും പെന്തക്കോസ്തൽ സമൂഹത്തിൻ്റെ ഈ ക്രിസ്മസ് ആഘോഷം അതിഗംഭീരമായി മുമ്പോട്ട് പോവുകയാണ്. മിക്ക ചർച്ചുകളും ക്രിസ്മസ് ആഘോഷങ്ങളും പ്രാർത്ഥനകളും റാലികളും അതുപോലെ പരസ്യയോഗങ്ങളും നടത്തിക്കൊണ്ട് മുമ്പോട്ട് പോവുകയാണ്. അതാണ് നമുക്ക് ഈ ദിവസങ്ങളിൽ കാണുവാനായിട്ട് കഴിയുന്നത്. മറ്റുള്ള എപ്പിസ്കോപ്പൽ സഭകളെ പോലെ തന്നെ എപ്പിസ്കോപ്പൽ സഭകളും പെന്തക്കോസ്തൽ സഭകളും തമ്മിൽ വലിയ വ്യത്യാസമില്ലാത്ത രീതിയിൽ ഇപ്പോൾ എല്ലാ ആചാര അനുഷ്ഠാന അലങ്കാര വസ്ത്രധാരണ രീതികൾ, പള്ളിയുടെ മോഡൽ, പാഴ്സനേജിൻ്റെ മോഡൽ, പാസ്റ്റർമാരുടെ ആർഭാട ജീവിതം, ഇതെല്ലാം മറ്റുള്ള സഭകളെ കടത്തിവെട്ടുന്ന രീതിയിലുള്ള ഒരു പോക്കാണ് ഇപ്പോഴത്തെ പെന്തക്കോസ്തൽ സഭകൾ പോയിക്കൊണ്ടിരിക്കുന്നത്.